അടപതിയൻ കിഴങ്ങ് എന്ന ഔഷധ സസ്യത്തിന്റെ കൃഷി രീതിയാണ് പരിചയപ്പെടുത്തുന്നത്. അടപതിയൻ കിഴങ്ങ് കൃഷി ചെയ്യാൻ നീർവാർച്ചയുള്ള മണ്ണാണ് തിരഞ്ഞെടുക്കേണ്ടത്. അടപതിയന്റെ നടീൽ വസ്തു വിത്ത്, വേര്, തണ്ട് എന്നിവയാണ്. മണൽ കലർന്ന ചുവന്ന മണ്ണ് ഇതിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമെന്ന് കണ്ടിരിക്കുന്നു. നടീലകലം അടുത്തുള്ള രണ്ട് ചെടികൾ തമ്മിൽ 30 സെന്റിമീറ്റർ അകലമാണ്. മണ്ണിന്റെ വളക്കൂറ് അറിഞ്ഞ് വളങ്ങൾ ചേർക്കണം. അതിന് ജൈവവളങ്ങളും കമ്പോസ്റ്റ് കാലിവളങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. വേനൽക്കാലത്ത് 3 ദിവസം ഇടവിട്ട് നനച്ചു കൊടുക്കേണ്ടതാണ്. 2 വർഷം കൊണ്ട് വിളവെടുക്കാം. അടപതിയന്റെ ഔഷധയോഗ്യമായ ഭാഗം കിഴങ്ങാണ്. വിത്തുകൾ പാകി കിളിർപ്പിച്ച് തൈകളാക്കുക. വിത്തുകൾ പാകി 4 മുതൽ 6 ഇല പ്രായത്തിലെത്തിയ തൈകൾ മേൽമണ്ണ്, നേർത്ത മണൽ, ചാണകപ്പൊടി എന്നിവ നിറച്ച പോളിത്തീൻ ബാഗുകളിൽ നട്ട് തണൽ നൽകി 1.5 മാസം സൂക്ഷിച്ചതിനു ശേഷം വർഷകാലാരംഭത്തിൽ കുഴികളെടുത്ത് നടണം. അടിവളമായി ഏക്കറിന് 3 ടൺ ജൈവവളങ്ങൾ വേണം ചേർക്കാൻ. ഇതിനായി ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ മതിയാകും. വളർന്നു വരുന്നതോടെ വള്ളികൾ പടർത്തി കയറ്റിവിടുക. പൂവിടുന്ന കാലം നവംബർ ഡിസംബർ മാസമാണ്. ഒന്നാം വർഷം തന്നെ കായ്കൾ പറിക്കാം. 2 വർഷമാകുന്നതോടെ വള്ളികൾ പഴുത്ത് ഉണങ്ങും. ശേഷം കിളച്ചെടുക്കുന്നു. കിഴങ്ങുകൾ 5 സെന്റിമീറ്റർ നീളത്തിൽ മുറിച്ച് കഴുകി ഉണക്കി വിപണനം നടത്താവുന്നതാണ്. വിത്തുകൾ ശേഖരിക്കാനുള്ള ചെടികൾ ഒഴിവാക്കി കായ്കൾ പൊട്ടുന്നതിന് മുമ്പ് ശേഖരിക്കണം. അപ്പൂപ്പൻ താടി രീതിയിൽ പാറിപ്പോകുന്നത് കൊണ്ടാണ്. ഒരേക്കർ സ്ഥലത്തു നിന്ന് 400 kg ഉണങ്ങിയ കിഴങ്ങ് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.